മറ്റൊരു രംഗം ഞാൻ ഓർക്കുകയാണ്. ഞാനന്ന് ബഥനി എസ്റ്റേറ്റിൽ ശുശ്രൂഷ ചെയ്യുന്ന സമയം, അതായത് 1990കളുടെ ആരംഭത്തിൽ, അവിടെ ഒരു പാറയിൽ നിന്ന് ഗ്രാനൈറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു വലിയ പ്രോജക്റ്റ് അന്ന് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഈ ഗ്രാനൈറ്റ് ഇൻഡസ്ട്രിയെ പറ്റി ഒരു സെമിനാറ് പാളയം ഹോട്ടൽ സമുച്ചയത്തിൽ വെച്ച് ഉണ്ടായിരുന്നു. അതിൽ സംബന്ധിക്കുവാൻ പിതാവ് എന്നെയും വിളിക്കുകയുണ്ടായി. ആ സെമിനാറിൽ ചെന്നപ്പോൾ കണ്ട കാര്യം, അനേക വർഷങ്ങളായിട്ട്, കഴിഞ്ഞ 30 വർഷങ്ങളായിട്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ പോലും ഈ വിഷയത്തിന് ഉപദേശം നൽകുന്ന അതിവിദഗ്ധരുണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഈ വ്യവസായവുമായി ബന്ധപ്പെട്ടിരുന്ന അനേകം ക്ഷണിതാക്കളുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ മേഖലയിലെ വലിയ പണ്ഡിതന്മാരുടെ ഒരു സദസ്സായിരുന്നു ഇത്. അഭിവന്ദ്യ പിതാവിനായിരുന്നു ആദ്യത്തെ പ്രസംഗം. പിതാവ് ഗ്രാനൈറ്റ് ഇൻഡസ്ട്രിയുടെ നാനാവശങ്ങളെപ്പറ്റി, അതിൻ്റെ ചരിത്രത്തെപ്പറ്റി, ലോകരാജ്യങ്ങളിൽ അതിലുള്ള ശതമാന കണക്കുകളെപ്പറ്റി സവിസ്തരം പ്രസംഗിക്കുന്നത് കണ്ടിട്ട് അന്നവിടെ സന്നിഹിതനായിരുന്ന വ്യവസായ മന്ത്രി ശ്രീ കുഞ്ഞാലിക്കുട്ടി അവർകളും അതുപോലെ അതിവിദഗ്ധരായ ക്ഷണിതാക്കളുമെല്ലാം പ്രസംഗിച്ചത് പിതാവിൻ്റെ ഈ ആദ്യ പ്രസംഗത്തെ ആസ്പദമാക്കിയായിരുന്നു എന്നുള്ളത് എന്നെ വളരെയധികം വിസ്മയിപ്പിച്ച ഒരു കാര്യമാണ്. അറിവിൻ്റെ ഒരു പാരാവാരമായിരുന്നു അഭിവന്ദ്യ പിതാവ്. ലോകത്തിൽ പ്രസിദ്ധപ്പെടുത്തുന്ന എല്ലാ പ്രസിദ്ധീകരണങ്ങളുടെയും ആദ്യ കോപ്പി പിതാവിൻ്റെ ഓഫീസിലെത്തുമായിരുന്നു. ലോകത്തിൻ്റെ ഏത് മൂലയിൽ കാർഷികമാകട്ടെ, വ്യവസായമാകട്ടെ, വിദ്യാഭ്യാസമാകട്ടെ, മറ്റ് ഗവേഷണ മേഖലകളാകട്ടെ, അവയെപ്പറ്റി ഉള്ള എല്ലാ അറിവുകളും പിതാവ് ആർജിച്ചിരുന്നത് ഇതുപോലെ പിതാവിൻ്റെ മുറിയിലെത്തുന്ന പ്രസിദ്ധീകരണങ്ങളിലൂടെയാണ്. പഠിക്കുന്ന ഒരു കൊച്ചുകുട്ടിയെപ്പോലെയായിരുന്നു പിതാവിൻ്റെ വായനാശീലം. വായിക്കുന്നതെല്ലാം ബുദ്ധിയിൽ ഉല്ലേഖനം ചെയ്യപ്പെടുന്ന വലിയ ഒരു പാടവം, അങ്ങനെയുള്ള ഒരു കഴിവ്, ഓർമ്മശക്തി, അവയെല്ലാം പിതാവിൻ്റെ മിഴിവുറ്റ സിദ്ധികളായിരുന്നു എന്ന് പറയുവാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്.
പിതാവിൻ്റെ കാർഷിക മുദ്രാവാക്യം, അതായത് കൃഷിയിലൂടെ മാനവ പുരോഗതി, അതുപോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു മുദ്രാവാക്യമായിരുന്നു വിദ്യാഭ്യാസത്തിലൂടെ മാനവ പുരോഗതി. അനേകം സ്കൂളുകൾ, കോളേജുകൾ പിതാവ് സ്ഥാപിച്ചു. ആ സ്ഥാപനങ്ങളിലൂടെ അത് സ്ഥാപിച്ച നാടുകളെ കൂടി പുരോഗതിയിലേക്ക് ആനയിക്കുവാനുള്ള ഒരു പരിശ്രമമാണ് അഭിവന്ദ്യ പിതാവ് ചെയ്തിരുന്നത്. കൊച്ചുകുട്ടികൾ മുതൽ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കണമെന്ന് കണ്ടെത്തിയ ആ വിദ്യാഭ്യാസ വിചക്ഷണൻ പ്രീ പ്രൈമറി കുട്ടികൾക്ക് ചേരുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ രീതികൾ ഈ കേരളക്കരയിൽ ആവിഷ്കരിച്ച് നടപ്പാക്കിയിരുന്നു. സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള കുട്ടികൾക്ക് ഉന്നതമായ വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയാണ് സർവോദയ സ്കൂളുകൾ പിതാവ് സ്ഥാപിച്ചത്. സർവർക്കും ഉദയം, സർവർക്കും പുരോഗതി എന്നുള്ള ആശയമായിരുന്നു അതിൻ്റെ അടിസ്ഥാനം. ഇതുപോലെ പിതാവ് പല വ്യവസായ യൂണിറ്റുകളും ആരംഭിച്ചിരുന്നു. അതും ഇതുപോലെ സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള യുവാക്കൾക്ക് സാങ്കേതികമായ വ്യവസായ അറിവുകൾ നൽകുന്നതിനു വേണ്ടി ആയിരുന്നു എന്നുള്ളത് ഈ അവസരത്തിൽ വളരെ ചിന്തോദ്ദീപകമാണ്. സ്കൂൾ വാർഷികങ്ങളിലും കോളേജിൻ്റെ പ്രത്യേക സമ്മേളനങ്ങളിലും ഒക്കെ പിതാവ് സംബന്ധിക്കുമ്പോൾ പിതാവ് അവിടുത്തെ കുട്ടികളോട് പറയുന്ന ഒരു വാക്യം ഉണ്ടായിരുന്നു. അതിപ്രകാരമാണ്: 5 മണിക്കൂർ ഉറങ്ങുക, പരാജയപ്പെടുക. അല്ലെങ്കിൽ 4 മണിക്കൂർ മാത്രം ഉറങ്ങുക, 20 മണിക്കൂർ ജോലി ചെയ്യുക. Sleep 4 hours and pass. ഇത് ജപ്പാന്റെ ഒരു മുദ്രാവാക്യം ആയിരുന്നുവെന്ന് പിതാവ് വിശദീകരിക്കുമായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ആറ്റം ബോംബ് വീണ് ഒരു ചാരക്കൂമ്പാരമായ രാജ്യമാണ് ജപ്പാൻ. നമ്മുടെ രാജ്യത്തേതുപോലെയുള്ള ധാതു വിഭവങ്ങളൊന്നും തന്നെ അവിടെ ഇല്ല. സൂര്യപ്രകാശവും കമ്മിയാണ്. പക്ഷേ ഏതാനും വർഷം കൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങളെ വെല്ലുവിളിക്കുവാൻ തക്കവിധമുള്ള വ്യവസായ വളർച്ചയിലേക്ക് ജപ്പാൻ ഉയർന്നു.
മാസ്മരികമായ വളർച്ച അവർ കൈവരിച്ചു. അതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്ന മുദ്രാവാക്യം ഇതാണ്: "Sleep 4 hours and pass, sleep 5 hours and fail." ഈ മുദ്രാവാക്യമാണ് ആ രാജ്യത്തെ വ്യവസായ സാങ്കേതിക വിദ്യകളിൽ മുന്നിലേക്ക് ഉയർത്തിയത്. മാനവ പുരോഗതിയുടെ അടിസ്ഥാനം കഠിനാധ്വാനമാണെന്നുള്ള ആ വലിയ ലോകപാഠം പിതാവ് എപ്പോഴും ആവർത്തിച്ച് പറയുമായിരുന്നു. ഇതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു ഫീൽഡ് പിതാവ് കണ്ടുപിടിച്ചു. അത് പിതാവിൻ്റെ ഭവന പദ്ധതിയായിരുന്നു. ചെലവ് കുറഞ്ഞ രീതിയിൽ വീടുകൾ നിർമ്മിക്കുക, പാവപ്പെട്ടവർക്ക് നൽകുക, അതായിരുന്നു ആ പദ്ധതി. ആ വീടിൻ്റെ മാതൃക പിതാവിൻ്റെ അരമനയുടെ മുമ്പിൽ തന്നെ പിതാവ് സ്ഥാപിച്ചിരുന്നു. അരമനയിൽ വരുന്ന എല്ലാവർക്കും അതൊരു മോഡൽ ഭവനമായി കാണുവാനായിട്ട് അതുവഴി സാധിച്ചിരുന്നു. ബേക്കറി, അതുപോലെ കേരള ഗവൺമെൻറ്റിൻ്റെ ഭവന നിർമ്മാണ ഡയറക്ടർ, അങ്ങനെയുള്ള ഉന്നതരെ എല്ലാം ചേർത്തുകൊണ്ട് പിതാവ് നൂറുകണക്കിന് വീടുകൾ അനേക സ്ഥലങ്ങളിൽ വെച്ചു കൊടുത്തിട്ടുണ്ട്, കന്യാകുമാരി ജില്ലയിലും തിരുവനന്തപുരം പട്ടണത്തിന് ചുറ്റും. ഏതാനും കേന്ദ്രങ്ങൾ ഞാൻ പറയട്ടെ. മഞ്ഞത്തോപ്പ്, കന്യാകുമാരി ജില്ലയിലെ കളിയിക്കവിള അടുത്തുള്ള മഞ്ഞത്തോപ്പ്, കിളിമാനൂർ വാപ്പാല, അതുപോലെ മൺവിള തുടങ്ങിയ അനേക സ്ഥലങ്ങളിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി പിതാവ് ധാരാളം വീട് വെച്ച് നൽകുക, അത് പിതാവിൻ്റെ വലിയ സ്വപ്നമായിരുന്നു. ഈ മാതൃകയിൽ നിന്നാണ് ഗവൺമെൻറ്റിൻ്റെ MN Govindan Nair ലക്ഷം വീട് പദ്ധതിയുടെ ആശയം ഉൾക്കൊണ്ടിരുന്നത്. പിതാവും ഗോവിന്ദൻ നായരും സംബന്ധിച്ചുകൊണ്ട് കേരളക്കരയിൽ ഇങ്ങനെയുള്ള ഭവന നിർമ്മാണത്തിൻ്റെ ഒരു വിപ്ലവം തന്നെ ഉണ്ടാക്കി എന്ന് പറയാവുന്നതാണ്. ഒരനുഭവം കൂടി ഇതുമായി ബന്ധപ്പെടുത്തി ഞാൻ പങ്കുവെച്ചുകൊള്ളട്ടെ. 1992-ലാണെന്ന് തോന്നുന്നു, തമിഴ്നാട് കന്യാകുമാരി ജില്ലയിൽ ഒരു വലിയ വെള്ളപ്പൊക്കം ഒറ്റ രാത്രി കൊണ്ടുണ്ടായി. ഒറ്റ രാത്രി കൊണ്ടൊരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടാകുവാൻ കാരണം എല്ലാ ഡാമുകളും ഒരുമിച്ച് തുറന്നു വിട്ടതാണ്. നൂറുകണക്കിനുള്ള പാവപ്പെട്ടവരുടെ, നദിക്കരകളിലൊക്കെ താമസിച്ചിരുന്നവരുടെ വീടുകളെല്ലാം വീണുപോയി. വല്ലാത്ത ഒരു അനുഭവമായിരുന്നു അത്. ജനങ്ങളെല്ലാം ഈ അത്യാഹിതത്തിൽ പുലർന്നപ്പോൾ വെളിയിലിറങ്ങി. രാത്രിയിൽ സംഭവിച്ച കാര്യമാണ്. ആ മഹാദുരന്തത്തിൽ ആരിവരെ സഹായിക്കാനാണ്?
അഭിവന്ദ്യ ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി ഈ വിവരം അറിഞ്ഞുകൊണ്ട് ദൈവദൂതനെ പോലെ ഇതാ കുഴിത്തുറ ഭാഗത്ത് തീരം തൊട്ട് പിറ്റേ ദിവസം രാവിലെ വന്ന് എത്തി ഈ ദുരന്തം കാണുകയാണ്. വളരെ വേദനയോടുകൂടി തിരിച്ചുപോയ പിതാവ് 100 വീടുകൾ നിർമ്മിച്ചു നൽകിക്കൊണ്ടാണ് ആ പാവപ്പെട്ടവരോടുള്ള തന്റെ ഹൃദയ ഐക്യം പങ്കുവച്ചത്. പിതാവിന്റെ ജീവകാരുണ്യ പ്രവൃത്തികളെ പറ്റി പറഞ്ഞാൽ അത് തീരുകയില്ല എന്നുള്ളതാണ് സത്യം.